പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. വാ തുറന്നുകൊണ്ടൊന്ന് ഉറക്കെ വിളി കേൾക്കാൻ കൂടി കഴിയാത്ത വിധം നിസ്സഹായനായി ഷമീർ കസേരയിൽ ഇരുന്ന് ഞെളിപിരികൊണ്ടു. അവന്റെ രണ്ട് കൈകളും പിന്നിലേക്ക് ചേർത്ത് കെട്ടിയിട്ടുണ്ട്. വാ മൂടിക്കൊണ്ട് ടേപ്പ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. മാളുവിനെ വാ പൊതിഞ്ഞ് അടക്കി പിടിച്ചു നിൽക്കുന്ന ദീപുവിന്റെ മുഖത്തെ വഷളൻ ഭാവം. കരയാൻ കൂടി കഴിയാത്ത വിധം ഭയന്ന് തുറിച്ചു നോക്കുന്ന അവന്റെ പൊന്നുമോളുള്ളത് കാമ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് മാളുവിനെ നോക്കിക്കൊല്ലുന്ന അനൂപിന്റെ കൈപ്പിടിയിലാണ്. ദയെന്ന് കേട്ട് കേൾവി പോലുമില്ലാത്ത രണ്ട് മനുഷ്യമൃഗങ്ങളുടെ കയ്യിൽ കിടന്നുകൊണ്ട് പുളയുന്ന തന്റെ പ്രിയപ്പെട്ടവരെ നോക്കുമ്പോൾ ഷമീറിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നിസ്സഹായതയോടെ അവൻ മുഖം കുനിച്ചു. പുറത്തുനിന്നുമുള്ള ആദർശിന്റെ ശബ്ദം നിലച്ചവും ദീപു അനൂപും വികൃതമായൊരു ചിരിയോടെ ഷമീറിനെ നോക്കി. തീർത്തും തോറ്റുപോവുകയാണോ താനെന്നൊരു ചിന്ത അവനിൽ വിറഞ്ഞു കയറി. ശക്തമായി ഒന്നുകൂടി പിടഞ്ഞു നോക്കി. ഇല്ല, ചേർത്ത് കെട്ടിയ കെട്ടുകൾ അങ്ങേയറ്റം മുറുക്കത്തിലാണ്. നിസ്സഹായത അവന്റെ കണ്ണിൽ ചുവന്ന് വിങ്ങിക്കിടന്നു. എന്തൊരു പെടക്കലാടി മോളെ നീ. പറച്ചിലും ദീപു മാളുവിന്റെ മുഖം നോക്കി ഒരൊറ്റ അടിയാണ്. തലകറങ്ങുന്ന പോലെ അമർത്തിയൊരു നിലവിളിയോടെ തലയിൽ കൈവച്ചുകൊണ്ട് ചുമരിലേക്ക് വീഴാൻ തുടങ്ങിയവളെ ദീപു മുടിയിൽ പിടിച്ച് കറക്കി തന്നിലേക്ക് തന്നെ ചേർത്തു പിടിച്ചു. എന്തിനാണ് നിനക്ക് ഇത്രയും പടച്ചില്? ഞാൻ കാണാത്തൊന്നുമല്ലല്ലോ. അവളുടെ കവിളിൽ വേദനിപ്പിച്ചുകൊണ്ട് കുത്തിപ്പിടിച്ചിട്ട് ദീപു വീണ്ടും ചോദിച്ചു. അനൂപ് ഇതെല്ലാം കണ്ട് ലഹരിയോട് ആസ്വദിച്ച് നിൽപ്പാണ്. ഒരിക്കൽ അനുഭവിക്കാൻ കൊതിച്ച മാളുവിന്റെ ദേഹത്തുകൂടി അവന്റെ കണ്ണുകൾ ആർത്തിയോടെ ഇഴഞ്ഞു നീങ്ങി. അവന്റെ കയ്യിൽ ദുവാമോള് ഭയത്തോടെ കണ്ണുകൾ ഇറുകെ അടച്ചിരുന്നു. ഒന്ന് കരയാൻ കൂടി ആ കുഞ്ഞ് ഭയന്നു. കാരണം അവരെ കണ്ട പകപ്പിൽ ഞെട്ടിത്തരിച്ചെന്ന ഷമീറിനെയും മാളുവിനെയും ഞൊടിയിട കൊണ്ട് ഉപദ്രവിച്ച് വരുതിലാക്കിയത് കണ്ടിട്ട് ഉറക്കെ കരയാൻ തുടങ്ങിയ കുഞ്ഞിനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി കണ്ണുരുട്ടി ഒച്ചയിട്ടത് ആ കുഞ്ഞു ഹൃദയം ഭയത്തോടെയാണ് ഓർക്കുന്നത്. കിലുകിലെ വിറച്ചുകൊണ്ട് അനൂപിന്റെ കാൽച്ചുവട്ടിൽ തളർന്നിരിക്കുന്ന കുഞ്ഞിനെ മാളുവും ദയനീയമായി നോക്കുന്നുണ്ട്. ഇനി ഇവരുടെ കയ്യിൽ നിന്നും രക്ഷയില്ലെന്ന് തന്നെ അവൾ ഉറപ്പിച്ചു. കല്യാണത്തിന് പോകാനുള്ള ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ മുറിയിലേക്ക് വന്ന് കയറിയ തങ്ങളെ കാത്ത് അകത്ത് ഈ പിശാചുക്കൾ ഉണ്ടായിരുന്നു. ലോക്ക് ചെയ്തു പോയ വാതിൽ ഇവരെങ്ങനെ തുറന്നുവെന്നും ഇനി എന്ത് ചെയ്ത് രക്ഷപ്പെട്ടു പോകുമെന്നും ചേർത്തടച്ച് കുറ്റിയിട്ട വാതിലിന് നേരെ നോക്കി വേവലാതിയോടെ ചിന്തിക്കും മുന്നേ അനൂപ് ഷമീറിനെ ചവിട്ടി വീഴ്ത്തി. പിന്നെ കൈരണ്ടും പിറകിലോട്ട് വലിച്ചു കെട്ടി കഴിഞ്ഞിരുന്നു. തിരിഞ്ഞോട് മുന്നേ മാളുവിനെ കുഞ്ഞിനെ അടക്കം ദീപവും തടഞ്ഞു വെച്ചു. അവരെല്ലാം കരുതി കൂട്ടി വന്നാണെന്ന് ആ ഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇനി എന്ത് ചെയ്യുമെന്ന് ഭയത്തോടെ ചിന്തിച്ചവളെ ദ്വാമോളെ പറിച്ചെടുത്തുകൊണ്ട് ദീപു അവന്റെ കലിതീരെ തള്ളി തീർക്കുന്നത് അനൂപ് പകയോടെ നോക്കി നിന്നു. അതിനിടയിൽ അനൂപ് കസേരയിൽ വലിച്ചിരുത്തി അവന്റെ ദേഷ്യം അടിച്ചു തീർത്തിരുന്നു. നീയൊക്കെ എന്ത് കരുതി ഞങ്ങളെ പറ്റിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാന്നോ? പുച്ഛത്തോടെ അനൂപ് ഷമീറിന്റെ മുഖത്ത് തോണ്ടി. നീയൊക്കെ ചേർന്ന് എന്നെ അങ്ങ് തല്ലിക്കൊല്ലാറാക്കിയില്ലേ? അന്നത്തോടെ ഞാൻ നന്നായി പോയെന്ന് കരുതിയോടാ നീയൊക്കെ. ഈ അനൂപ് അങ്ങനെയൊന്നും തോറ്റുപോയില്ലടാ. അന്ന് നീയൊക്കെ എന്നോടങ്ങനെ ചെയ്തത് നന്നായി. അതുകൊണ്ടല്ലേ ദീപുവിനെ എനിക്ക് പരിചയപ്പെടാനായത്. അട്ടഹസിച്ചുകൊണ്ട് അനൂപ് മുന്നിൽ നിന്ന് പറയുമ്പോഴും രക്ഷപ്പെട്ടു പോകാനുള്ള പഴുതുകളാണ് ഷമീർ തേടിയത് അത്രയും. എല്ലാം കണ്ടുകൊണ്ടൊരു കുഞ്ഞു പൈതൽ അവിടെ ഇരിപ്പുണ്ടെന്ന് പോലും ഓർക്കാതെ മാളുവിനെ തലോടി നിൽക്കുകയാണ് ദീപു. അവന്റെ കണ്ണിലാളുന്ന പകയാണെന്ന് ഷമീറിന് മനസ്സിലായി. ഞാനും ഒത്തിരി മോഹിച്ചടാ ദീപു ഇവളെ.
അതുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നിട്ട് ആസക്തിയുടെ കിതപ്പോട് അനൂപ് പറയുമ്പോൾ മിണ്ടാൻ കൂടി കഴിയാതെ മാളുവിന്റെ ദയനീയ നോട്ടം ഷമീറിന് നേരെ നീണ്ടു. എനിക്ക് എന്തിനാടാ ഇവിടെ ഇനി? എന്റെ കൊതിയൊക്കെ എന്നേ തീർന്ന, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ദീപു വാക്കുകൊടുക്കുമ്പോഴാണ് പുറത്തുനിന്നും ആദർശിന്റെ പതിഞ്ഞ ശബ്ദം കേൾക്കുന്നത്. ഷമീറിന്റെ ഹൃദയം ഭയങ്കരമായി മിടിച്ചു. പുറത്ത് അവനുണ്ടെന്ന ഓർമ്മ ഷമീറിന് വല്ലാത്തൊരു ധൈര്യം പകർന്നു. വാ തുറന്ന് വിളി കേൾക്കാൻ കഴിയുന്നില്ലെങ്കിലും കൂട്ടുകാരന് വേണ്ടി അവന്റെ ഹൃദയം അലമുറയിട്ടു. അതവൻ കേൾക്കുമെന്ന് ഉറപ്പുള്ള പോലെ ഷമീർ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷേ പ്രതീക്ഷ പോലെയൊന്നും ഉണ്ടായില്ല. കുറച്ചു നേരം വിളിച്ചിട്ട് ആദർശിന്റെ ശബ്ദം നിലച്ചു. അവൻ മടങ്ങിപ്പോയോന്ന് ഹൃദയം വേദനയോടെ ഓർത്തു പിടഞ്ഞു. പുറത്തെ ശബ്ദത്തിന് കാതോർത്ത് നിൽക്കുമ്പോൾ ദോമോളെന്ന് ഉറക്കെ കരഞ്ഞെങ്കിലെന്ന് ഷമീറിനൊപ്പം ആളുകൂടി നിശബ്ദമായി കേഴുന്നുണ്ടായിരുന്നു. ഒന്നുമുണ്ടായില്ല. ദീപു അനൂപും പൂർവാധികം ശക്തിയോടെ മാളുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ആവശ്യതയിലും കഴിയും പോലെ അവൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ കണ്ണുകൾ ഷമീറിന് നേരെ നീളും. ജീവനോടെ ദഹിക്കുന്ന പോലെ അവനിരുന്ന് നീറി. ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായത കവിളിൽ കൂടി ഒഴുകിയിറങ്ങി. മാളുവിന്റെ ചുരിദാർ ടോപ്പിൽ അനൂപ് പിടിമുറുക്കിയതും ഹൃദയം കൊണ്ട് ആർത്ത് കരഞ്ഞിട്ട് ഷമീർ കണ്ണുകൾ അടച്ചു. ഹൃദയം ഉരുകി വിളിച്ചാൽ ദൈവം അവതരിക്കും, നേരിട്ടല്ല, അതിനായി നിയോഗിച്ച കുറച്ച് നല്ല മനുഷ്യരുടെ രൂപത്തിൽ. വാതിൽ ചവിട്ടി തുറന്നുകൊണ്ട് കയറി വന്ന ആദർശിനെ കണ്ടതും ഷമീർ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയായിരുന്നു. മാളുമായുള്ള പരാക്രമത്തിൽ അവിടെ അലറിക്കരച്ചിലിനിടയിൽ വാതിൽ തട്ടുന്നതും അത് ചവിട്ടുന്നതൊന്നും ദീപു അനൂപ് അറിഞ്ഞില്ലായിരുന്നു. അതൊരു കണക്കിന് നന്നായി. കയറി വന്നയുടനെ ഷമീറിന് മേൽ അവർ ചാടി വീണ പോലെ തന്നെ ആദർശ് അനൂപിനും ദീപുവിനും മേൽ പാഞ്ഞു കയറി. അവരാരെന്ന് അവനറിയില്ല. പക്ഷേ കൺമുമ്പിൽ കണ്ട കാഴ്ചയിൽ പ്രതികരിക്കാതിരിക്കാൻ അവന് കഴിയില്ലായിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും ഞൊടിയിട കൊണ്ട് അവൻ അവർക്ക് നേരെ തിരിഞ്ഞു. മാളു അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതും പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഷമീറിന് നേരെ കുതിച്ചു ചെന്നു. അവളുടെ ദേഹത്ത് പലയിടത്ത് രക്തമുണ്ട്. ഇട്ടിരുന്ന ഡ്രസ്സ് പിന്നി കീറിയിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ ഷമീറിന്റെ കയ്യിലെ കെട്ടഴിക്കുമ്പോൾ വിറച്ചിട്ട് അവൾ വേച്ചു പോകുന്നുണ്ട്. അവനെ അഴിച്ചു മാറ്റിയും താഴെ പേടിച്ച് പതുങ്ങി ചുമരിൽ ചാരിയിരിക്കുന്ന കുഞ്ഞിന് നേരെ പാഞ്ഞു. അവൾക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് ആ വിറക്കുന്ന കുഞ്ഞുദേഹം പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവളുടെ ചൂടിലേക്ക് മാറി ആശ്വാസം ലഭിച്ചതും ദോമോളുടെ അതുവരെയുള്ള പരിഭവവും ഭയവും സങ്കടവും ഒരു അലറിക്കരച്ചിലായി മാറിയിരുന്നു. ഒരു നിമിഷം അവരെ നോക്കി നിന്നിട്ട് ഷമീർ ആദർശിനെ പിടിച്ചു നിർത്തി അടിക്കാൻ ശ്രമിക്കുന്ന ദീപുവിനെ ചവിട്ടി വീഴ്ത്തി. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കിയതും വല്ലാത്തൊരു വീര്യം വന്ന് ചേർന്ന പോലെയായിരുന്നു. ഇവൻ ആരെന്നറിയോ നിനക്ക്? അനൂപിനെ ചുമരിൽ ചേർത്ത് നിർത്തി തുടരെ അവന്റെ മുഖം നോക്കി ഇടിക്കുന്നവന്റെ അരികിൽ കിതപ്പോടെ നിന്നിട്ട് ഷമീർ ചോദിച്ചു. ആദർശ് അവനെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. ആളറിഞ്ഞിട്ടല്ല, അവരുടെ ചെയ്തികൾക്കുള്ള പ്രതിഫലമാണ് കൊടുക്കുന്നത്. ഇവൻ അനൂപാണ് ആദർശേ. നീ നിന്റെ പ്രാണനോളം സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ അവളുടെ ഭർത്താവിന്റെ റോളിൽ കയറി പറ്റിയ ആ പാവം പിടിച്ച പെണ്ണിനെ കൊല്ലാകൊല ചെയ്തൊരുത്തിനെ കുറിച്ച് സഞ്ജു പറഞ്ഞെന്നില്ലേ? അത് ഇവനാ. അങ്ങേയറ്റം വെറുപ്പോടെ അനൂപിനെ നോക്കി ഷമീർ പറഞ്ഞു. ചെവിക്കരികിലൊരു സ്ഫോടനം നടന്ന പോലെ ആദർശം ഒന്ന് ഉലഞ്ഞുപോയി ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ. ശേഷം മുന്നിൽ അടികൊണ്ട് ആവശ്യനായി നിൽക്കുന്ന അനൂപിന് നേരെയൊന്ന് തുറിച്ചു നോക്കി. ആദർശിന്റെ കണ്ണുകൾ വന്യമാവുന്ന അനൂപ് ഭയത്തോടെ നോക്കി നിന്നു. കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലായില്ലേലും പത്മയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് അവന് ഉറപ്പായി. സ്നേഹം നടിച്ച് പരമാവധി ആ പെണ്ണിനെ പറ്റിച്ചിടുന്ന നിനക്ക് മതിയായില്ലല്ലേടാ?
വീണ്ടും തേടി പിടിച്ച അവൾക്ക് പിറകെ പട്ടിയെ പോലെ മണം പിടിച്ച് കടിച്ചു തൂങ്ങി വന്നേക്കും അവൻ. അതുവരെയും അടക്കി പിടിച്ച ദേഷ്യം മുഴുവനും ദീപുവിന് മേലെ ആഞ്ഞടിച്ച് തീർക്കുമ്പോൾ ഇടയ്ക്കിടെ ഷമീറിന്റെ കണ്ണുകൾ അപ്പോഴും പറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാളുവിന്റെയും മോളുടെയും നേരെയായിരുന്നു. അപ്പോഴെല്ലാം അവന്റെ കൈകൾക്ക് വല്ലാത്ത ശക്തിയേറി, കണ്ണുകൾക്ക് തീവ്രതയേറി. എന്റെ മോൾക്ക് മുന്നിലിട്ട് നീ എന്റെ കുഞ്ഞിന്റെ അമ്മയെ പറഞ്ഞു തീരും മുന്നേ ഷമീർ ദീപുവിന്റെ മുഖത്ത് തന്നെ തുരുതുരെ അടിച്ചു. ഈ കായ് കൊണ്ടല്ലടാ നീ എന്റെ പെണ്ണിനെ. വികാരക്ഷോഭം കൊണ്ട് ആദർശ് വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അനൂപിനെ നിലത്തേക്കിട്ട് ചവിട്ടി വീഴ്ത്തി അവന്റെ കൈകൾ കാലുകൊണ്ട് ഞെരിച്ചു. അനൂപിന്റെ കരച്ചിൽ കേട്ടതും ദുവമോൾ ഇറുകെ മാളുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ പരിങ്ങി. സ്വന്തമെന്ന് കരുതി സ്നേഹിച്ചവരെ അതിദാരുണമായി ഉപദ്രവിച്ചവരാണ് കൺമുമ്പിൽ നിൽക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തൽ ഷമീറിനും ആദർശിനും ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. തിരിച്ചാക്രമിക്കാൻ യാതൊരു പഴുതും കൊടുക്കാതെ അനൂപിനെയും ദീപുവിനെയും രണ്ടുപേരും അടിച്ചൊതുക്കി. ഇടയിലെപ്പോഴോ ഷമീറിനെ തള്ളിമാറ്റി ക്രൂരമായൊരു നോട്ടത്തോടെ ചാടി എഴുന്നേറ്റ ദീപു അരയിലുള്ള കത്തി വലിച്ചൂരി. ചുണ്ടിലെ ചോര പുറം കൈകൊണ്ട് തുടച്ചു മാറ്റി വല്ലാത്തൊരു ചിരിയോടെ അവൻ ഷമീറിനെയും പിന്നെ കുറച്ചു മാറി ചുമരിൽ ചേർന്നിരിക്കുന്ന മാളുവിനെയും കുഞ്ഞിനെയും നോക്കി. വന്യമായി തിളങ്ങുന്ന അവന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ ഉള്ളറിഞ്ഞ പോലെ ഷമീറൊന്ന് വിറച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവന്റെ കണ്ണുകൾ തുടിച്ചു. അനങ്ങിയാൽ അഗ്രം തിളങ്ങുന്ന ആ ആയുധം ദീപു ഉപയോഗിക്കുമെന്ന് ഉറപ്പുണ്ട്. ഒരൊറ്റ കുത്തിന് മറുപുറം തുളഞ്ഞു കയറുന്ന ആ കത്തിയുടെ തിളക്കം കൺമുമ്പിൽ തനിക്ക് പ്രിയപ്പെട്ടവനാണ്. ദീപുവിനും അനൂപിനും നഷ്ടപ്പെടാനൊന്നുമില്ല. തന്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ മതിയാവും ജീവിതത്തിലുടനീളം ഒരു തീരാനോവ് സമ്മാനിക്കാൻ. ചിന്തകൾ പിടിച്ചു ഞെരിച്ചപ്പോഴും ഷമീർ നിന്ന് വിയർത്തുപോയിരുന്നു. അവന്റെ ആ പതർച്ച. ജാഗ്രതയോടെ നിന്നിരുന്ന ദീപു ഒരു കുതിപ്പിന് മാളുവിന്റെ അരികിലെത്തി. ഒറ്റ കൈ കൊണ്ട് അവളെയും കുഞ്ഞിനെയും വലിച്ചു പൊക്കി ആ കത്തിത്തുമ്പിലേക്ക് നിർത്തുമ്പോൾ വിജയത്തിന്റെ ലഹരി നിറഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു അവനിൽ. അതുവരെയും ഷമീർ നൽകിയ അടിയുടെ അവശതയിൽ അവൻ അപ്പാടെ മറന്നു കഴിഞ്ഞിരുന്നു. വിടാവനെ! അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ അനൂപിന്റെ മേൽ കലി തീർക്കുന്ന ആദർശിനെ നോക്കി ദീപു ഉറക്കെ മുരണ്ടുകൊണ്ടത് പറയുമ്പോഴാണ് ആദർശ് തിരിഞ്ഞു നോക്കുന്നത്. കൺമുന്നിലെ കാഴ്ച അവനും പതറിക്കൊണ്ട് പിന്നിലേക്ക് മാറി. ദീപുവിന്റെ അതേ മുഖഭാവത്തിലേക്ക് അനൂപും മാറിയിരുന്നു. വല്ലവിധനെ എഴുന്നേറ്റ് നിൽക്കുന്നവനിലേക്ക് വന്യമായൊരു ചിരി തിരികെ എത്തി. ഇനി എന്തോർത്ത് നിൽക്കാ ദീപു, നീ കൊത്തി മാലത്തിയേക്ക്. ഉറക്കെ, വളരെ ഉറക്കെ അനൂപത് പറയുമ്പോൾ നട്ടെല്ലിനുള്ളിൽ കൂടിയൊരു തരിപ്പ് പാഞ്ഞു കയറിയതുപോലെ ഷമീറൊന്ന് പുളഞ്ഞു. ആദർശിന്റെ കണ്ണുകൾ പുതിയൊരു രക്ഷ തേടി അലഞ്ഞു നടന്നു. നോക്കണ്ടടാ മോനെ, ഇനി ഞങ്ങളുടെ കയ്യിൽ നിനക്കൊരു യാതൊരു രക്ഷയില്ല. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ദീപു മാളുവിന്റെ മേലുള്ള പിടിമുറുക്കി. അവൾ ദുവാമോളെ നിലത്തേക്കിരുത്താൻ തുനിഞ്ഞു. നീ അനങ്ങിയാ ഈ നരുന്തിനെ ഞാൻ ആദ്യം പൂളിക്കളയും. എടോടി പുന്നാരം മോളെ, അറിയാനോ നിനക്കെന്നെ എടഞ്ഞാ ദീപു മഹാചറ്റിയാണെന്ന് നിനക്കിനി ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. തന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. കുഞ്ഞിനെ ഷമീറിന്റെ അരികിലേക്ക് പറഞ്ഞുവിടാനുള്ള മാളുവിന്റെ ശ്രമത്തെ അപ്പാടെ അവഗണിച്ചുകൊണ്ടുള്ള ദീപുവിന്റെ മുന്നറിയിപ്പ്. നിങ്ങൾക്ക് ദേഷ്യം എന്നോടല്ലേ, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ എന്റെ മോളെ അവരെ ഒന്നും ചെയ്യരുത്. കണ്ണീരോടെ തന്നെ ദീപിനോടത് പറയുമ്പോഴും ഭയമായിരുന്നു മാളുവിന്റെ കണ്ണുകളിൽ.
സമ്മതിച്ചു, എനിക്ക് ദേഷ്യം നിന്നോടാ. നിന്നോടാണെന്നല്ലടി, നിന്നോടായിരുന്നു എന്ന് വേണം ഇനി പറയാൻ. ഇപ്പൊ അത് ഇവരോടുള്ള പകയാ. നിനക്കൊപ്പം ഇവരെ കൂടി തീർത്ത് കളയാൻ പാകത്തിന് വളർന്നുപോയ പക. ആ പറയുന്ന അക്ഷരം പ്രതി ശരിയാണെന്ന് ദീപുവിന്റെ കണ്ണിൽ നോക്കിയാൽ തന്നെ അറിയാൻ കഴിയുമായിരുന്നു. ഉറക്കെ പറഞ്ഞുകൊണ്ട് മാളുവിന്റെ കഴുത്തിലേക്ക് ദീപു ആ കത്തിമുന ഒന്നുകൂടെ ചേർത്ത് വെച്ചു. തൊലിയിൽ പതിഞ്ഞ് ചോര പൊടിഞ്ഞ് നീറിയതും മാളു അറിയാതെ തന്നെ നിശ്ചലമായി. ആരും അറിയാതെ നിന്നെയും കൊണ്ട് പോകാനുള്ള ഞങ്ങളുടെ പ്ലാന് അതാണ് ഇവർ രണ്ടും കൂടി നൈസായിട്ട് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് പരിപാടിയിൽ ഞങ്ങൾ ചെറിയൊരു മാറ്റം വരുത്തി അല്ലേടാ? അനൂപിനെ നോക്കി ദീപു വിളിച്ചു ചോദിച്ചു. ആദർശിനെ ഒന്ന് തിരിഞ്ഞു നോക്കി അതേന്ന് തലയാട്ടി കാണിക്കുമ്പോൾ അനൂപിന്റെ പക നിറഞ്ഞ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. പൊന്നുമോളെ എന്താ കരുതിയത്? എന്നെ ഒരു പൊട്ടനാക്കി കഴിഞ്ഞു പോയതെല്ലാം മറന്നുകൊണ്ട് ഇനിയുള്ള കാലം ലവന്റെയും അവന്റെ കുഞ്ഞിന്റെ ഒപ്പം യാതൊരു നാണമില്ലാതെ തുടർന്നങ്ങോട്ട് ജീവിക്കാന്നോ? പുച്ഛത്തോടെ മാളുവിന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് ദീപു പറയുമ്പോൾ ശരീരത്തിൽ ഒരു ചൊറിയൻ പുഴു അരിച്ചിറക്കുന്ന അസ്വസ്ഥതയോടെ പിടഞ്ഞതും വീണ്ടും അവളുടെ കഴുത്തിൽ ദീപു ചേർത്ത് പിടിച്ച കത്തിയിലൊരഞ്ഞ് മുറിവ് വലുതായി നീറി.
ഈ ചിരിയെങ്കിലും ഉളുപ്പുണ്ടോടി നിനക്ക്? എന്നോടൊപ്പം ഏതെല്ലാം രീതിയിൽ കുത്തിമറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചാടി നീ. ആ നീ വീണ്ടും പുതിയൊരുത്തനെ കണ്ടപ്പോൾ അവനിൽ ആകൃഷ്ടനായി കഴിഞ്ഞ് പോയതെല്ലാം മറന്നു പുതിയൊരു ജീവിതത്തിന് കൊതിക്കുന്നു. സത്യത്തിൽ നിനക്ക് അതിനുള്ള യോഗ്യതയുണ്ടോടി? അത്രയും പിഴച്ചവളല്ലേ നീ? ഞാനൊന്ന് വിരഞ്ഞൊടിച്ചപ്പോഴേക്കും എൻ്റെ കൂടെ പോന്നവളല്ലേ നീ?
അങ്ങേയറ്റം പരിഹാസമാണ്. കൺമുമ്പിൽ പ്രിയപ്പെട്ടവളെ അവഹേളിച്ച് രസിക്കുന്നതിന് നേരെ ഷമീറിന്റെ നോട്ടം നീണ്ടു. ഒരൊറ്റ കുതിപ്പിന് അവനെ ചവിട്ടി മടക്കാനുള്ള ത്വരയടക്കി നിൽക്കുകയേ അവന് മുന്നിൽ അപ്പോഴൊരു മാർഗമുണ്ടായിരുന്നുള്ളൂ. ആദർശം പല്ലടിച്ച് പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്.
അനൂപേ, നിന്റെ ദേഹത്ത് കൈവച്ച ഒരൊറ്റ നാറിയും വെറുതെ വിടണ്ട, തുടങ്ങിക്കോ.
ദീപു അനുവാദം കൊടുത്തു. വൈരപ്പൊടി വീണ പോലെ അനൂപിന്റെ കണ്ണുകൾ ചുവന്നു. ആദർശിന് നേരെ മുഖം വക്രിച്ച് ചിരിച്ചുകൊണ്ടവൻ ചെന്നു. പക്ഷെ ആ നിമിഷം തന്നെ പിന്നിലെ വാതിൽ വീണ്ടും ശക്തിയായി തള്ളി തുറക്കപ്പെട്ടു. തിരിഞ്ഞു നോക്കാതെ തന്നെ ആദർശിന്റെ ചുണ്ടിലൊരു ചിരി മിന്നിമാഞ്ഞു. ദീപുവിന്റെ അനൂപിന്റെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു ഷമീർ ദീപുവിന് നേരെ കുതിച്ചു. ഒരു നിമിഷം പകച്ചുപോയ ദീപു മാളുവിനെ ഉപദ്രവിക്കും മുമ്പ് അവരവനിൽ നിന്ന് പിടിച്ചു മാറ്റി നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് ഷമീർ പിന്നിലേക്ക് മാറി. അവന് നേരെ വീണ്ടും കത്തി ചൂണ്ടി പാഞ്ഞവന് മുന്നിലേക്ക് അനൂപിനെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ട് ആദർശ് കിതച്ചു. കൺമുമ്പിൽ കാണുന്ന കാഴ്ച ഞെട്ടിത്തരിച്ചുകൊണ്ട് ആദി തറഞ്ഞു നിന്നുപോയി. നെഞ്ചിലേക്ക് തന്നെ ദീപുവിന്റെ കയ്യിലെ കത്തി തുളഞ്ഞു കയറിയ അനൂപിന്റെ മരണപരാക്രമം. ദീപുവിനെ പിടിച്ചു തള്ളിയതും ഹാളിലെ മേശയിലേക്ക് തലയിടിച്ച് വീണവനും എഴുന്നേൽക്കാൻ കഴിയാതെ രക്തം കൊണ്ട് തടം തീർത്ത നിലത്ത് കിടന്ന് പിടഞ്ഞു. നിമിഷങ്ങൾ കൊണ്ടെല്ലാം കഴിഞ്ഞിരുന്നു. ആദിക്ക് പിറകെ വന്ന സെക്യൂരിറ്റി ചേട്ടനും താഴെ നിന്ന് ആദിയുടെ ഓട്ടം കണ്ടിട്ട് അവന് പിറകെ കൂടിയവരുമായി വന്ന ഒന്ന് രണ്ട് ആളുകൾ. കണ്ടവരെല്ലാം പകച്ചു നിൽക്കുകയാണ്. നിലത്ത് കിടന്ന് പുളയുന്ന രണ്ട് ജീവനുകളാണ്. ഷമീറും ആളുവിനെയും കുഞ്ഞിനെയും ആ കാഴ്ച കാണിക്കാതെ സ്വന്തം നെഞ്ചിലൊതുക്കി പിടിച്ച് നിന്നു. ആദർശ് കണ്ണിമ കൂടിയൊന്നും ചിമ്മാതെ നിലത്ത് കിടന്ന് പുളയുന്ന അനൂപിന്റെ നേരെയാണ് നോക്കുന്നത്. രക്തത്തിന്റെ രൂക്ഷഗന്ധമാണ് അവിടെ മുഴുവനും പരന്നത്. സെക്യൂരിറ്റി ചേട്ടൻ വിളിച്ചു പറഞ്ഞനുസരിച്ചുകൊണ്ട് താഴെ പോലീസ് വാഹനങ്ങളുടെ ശബ്ദം. കാര്യങ്ങൾ പറഞ്ഞു മറിഞ്ഞും ആ ഫ്ളാറ്റിന് മുമ്പിൽ വലിയൊരു ജനക്കൂട്ടം രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
മീഡിയക്കാരും പോലീസും മുറിയിലേക്ക് ഇരച്ചു കയറി വന്നപ്പോഴേക്കും അനൂപിന്റെ പിടച്ചിൽ അവസാനിച്ചു കഴിഞ്ഞിരുന്നു. അവനെ മാത്രം നോക്കി നിൽക്കുന്ന ആദർശിന് നേരെയാണ് ആദിയുടെയും ഷമീറിന്റെയും കണ്ണുകൾ. പകമുറ്റിയ ഒരു ചിരി അവന്റെ ചുടിലിൽ മറഞ്ഞു കിടപ്പുണ്ടെന്ന് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. പ്രാണൻ പോലെ സ്നേഹിച്ചവളെ കൊല്ലാകൊല ചെയ്തവനോടുള്ള പ്രതികാരം തീർത്ത സംതൃപ്തിയാണ് അവന്റെ മുഖത്തും നോട്ടത്തിലുമെങ്കിൽ ഇനി നേരിടേണ്ടി വരുന്ന അഗ്നിപരീക്ഷണങ്ങളെയാണ് ആദി ഭയക്കുന്നത്. തന്നിലേക്കൊരു നനഞ്ഞു കുതിർന്ന കിളിക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്ന് നിൽക്കുന്നവളുടെ വിറയൽ അവളെ എത്ര ചേർത്ത് പിടിച്ചിട്ടും ഷമീറിന് മതിയാവുന്നില്ലായിരുന്നു.
എന്താടാ, എന്തുണ്ടായി?
സ്റ്റേഷനിലേക്ക് ഓടിപ്പാഞ്ഞു വന്നുകൊണ്ടുള്ള സഞ്ജുവിന്റെ ചോദ്യം.
നീ ഇപ്പൊ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്?
അവന്റെ തോൾ പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചു.
വരാതെ പിന്നെ?
സഞ്ജുവിന്റെ നെറ്റി വിളിഞ്ഞു.
അല്ലടാ, നിന്റെ കല്യാണത്തിന് വിളിച്ചു കൂട്ടിയവരില്ലേ വീട് മുഴുവനും.
ആദ്യം അവനെ നോക്കിക്കൊണ്ട് വല്ലായ്മയോട് പറഞ്ഞു.
എന്ന് കരുതി നിങ്ങൾക്ക് ഇതുപോലൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്കെന്റെ കല്യാണമാണ് ആദ്യം വലുത്?
കടുപ്പത്തിലുള്ള ആ ചോദ്യം കേട്ടതും ആദി പിന്നൊന്നും മിണ്ടിയില്ല.
എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്? അവരൊക്കെ എവിടെ?
അകത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് സഞ്ജു വേവലാതിയോട് ചോദിച്ചു. ആദ്യം അകത്തേക്ക് കൈ ചൂണ്ടി. അവിടെ മാളുവിനെയും കുഞ്ഞിനെയും നെഞ്ചിൽ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഷമീറും അവർക്കരികിൽ തന്നെ ശാന്തമായി നിൽക്കുന്ന ആദർശും. വല്ലാതെ വേദന നൽകുന്ന ഒരു കാഴ്ച. പോലീസ് ജീപ്പിലാണ് അവരെ അങ്ങോട്ട് കൊണ്ടുവന്നത്. അവർക്ക് പിറകെ തന്നെ ആദ്യം പോകുന്നു. പോരും വഴി തന്നെ ആദ്യം സഞ്ജുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ലടാ.
ആദ്യ ആശങ്കയോടെ നെറ്റി തടവി. ഇങ്ങനൊരു കാര്യത്തിൽ സംശയമുള്ളതുകൊണ്ടാണോ നീ ടൗണിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്? സഞ്ജു ആദ്യം നോക്കി.
ആദർശ് വിളിച്ചിരുന്നല്ലേ, ഷമീറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവരൊരുമിച്ചാണ് വരുന്നത് പറഞ്ഞിരുന്നു. എനിക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ഞാനും ഷമീറിനെയും ആളുവിനെയും മാറി മാറി വിളിച്ചിട്ടും കിട്ടിയില്ല. എന്ന് വെച്ചാൽ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അതോടെ എൻ്റെ ഉള്ളിലെ സംശയം കൂടി. എന്തൊക്കെയോ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ. അങ്ങനെയാ ഞാൻ അവരെ തെരഞ്ഞിറങ്ങിയത്.
ആദി വീർപ്പുമുട്ടലോടെ പതിയെ പറഞ്ഞു. അവന്റെ അതേ അവസ്ഥ തന്നെയാണ് സഞ്ജുവിന് ആ നിമിഷം അനുഭവപ്പെട്ടത്.
പാതി ദൂരത്തിയത് ആദർശ് വീണ്ടും വിളിച്ചു. മുറിയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ടെന്നും വിളിച്ചിട്ട് പിന്നെയും ഷമീർ ഫോൺ എടുക്കുന്നില്ലെന്നും അകത്തുനിന്ന് അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു അവരാരെ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ആദർശിനോട് വാതിൽ ചവിട്ടി പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ പറഞ്ഞ ഞാനാ. താഴെ നിന്ന് സെക്യൂരിറ്റി ചേട്ടനെ വിളിച്ചുകൊണ്ട് ഞാൻ ഓടിയെത്തിയപ്പോഴേക്കും
ആദ്യം ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ആശങ്കയോടെ സഞ്ജു അവനരികിലേക്കിരുന്നു. മീഡിയ കിട്ടിയ വാർത്ത ചൂടോടെ തന്നെ അവർക്ക് വേണ്ട കൂടി ചേർത്തിട്ട് തോന്നിയ പോലെ വളച്ചു മുടിച്ചു ആളുകൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. കുറച്ച് സത്യങ്ങളും കുറച്ചേറെ ഊഹങ്ങളുമായി ആളുകൾക്ക് അതൊരു ചർച്ചാ വിഷയമായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ അനൂപ് ഗുരുതരാവസ്ഥയിൽ ICUവിലാണെന്നും ദീപുവിന്റെ തലക്ക് പറ്റിയ പരിക്കിന്റെ സർജറി നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞിട്ടാണ് അവരറിയുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്നൊരു ഭയമായിരുന്നു ആദിക്കും സഞ്ജുവിനും. വീട്ടിൽ നിന്ന് വരുന്ന കോളുകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മടുത്തു. ബാലൻ മാഷും മാധവ് മാഷും അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടും അവരെ നിർബന്ധപൂർവ്വം വേണ്ടാന്ന് പറഞ്ഞു. സർക്കിൾ ഇൻസ്പെക്ടറിന്റെ ഫ്രണ്ടിന്റെ ബ്രദറാണെന്നും ഞാൻ അവനെയും കൂട്ടി അങ്ങോട്ട് വരാമെന്നും അച്ചു പറഞ്ഞ് അവർക്ക് ചെറിയൊരു ആശ്വാസം നൽകി. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അനൂപിനും ദീപുവിനെതിരായ ആ മുറിയിലെ CCTV ദൃശ്യങ്ങളും കാര്യങ്ങളെ അവർക്ക് അനുകൂലമാക്കിയെങ്കിലും ഹോസ്പിറ്റലിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് കിടക്കുന്ന അനൂപും ദീപുവും അപ്പോഴും അവർക്ക് മുമ്പിൽ വലിയൊരു ആശങ്കയായി തുടരുകയായിരുന്നു.
സർക്കിൾ ഇൻസ്പെക്ടർ ചോദിച്ചതിനെല്ലാം ഉത്തരം പറയുന്നത് ആദിയാണ്. പ്രിയ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം അവൻ ഓർമ്മയിൽ നിന്ന് ചികഞ്ഞെടുത്തുകൊണ്ട് ഒന്നുപോലും വിടാതെ അയാളെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനു മുന്നേ പത്മ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയിട്ട് അനൂപിനെതിരെ ഒരു പരാതി കൊടുപ്പിക്കണമെന്ന് കരുതി. അവൾ ആദ്യം അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലെ ഡോക്ടർ നൽകിയ സർട്ടിഫിക്കറ്റ് കൂടി ആദ്യം അയാൾക്കെടുത്ത് നീട്ടി. പത്മയെ അനൂപ് എന്തുമാത്രം ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതെല്ലാം ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ നീതി പാലിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ അനൂപിനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പെല്ലാം ആദ്യം തന്നെ അയാൾക്കുമ്പിലേക്ക് വെച്ച് നീട്ടിയിരുന്നു. ബോധം തെളിഞ്ഞ അനൂപിന്റെ മൊഴിയെടുക്കാൻ പോലീസ് ചെന്നതും തന്നെ കുത്തിയത് ഷമീറും അവനൊപ്പമുള്ള പേരറിയാത്ത ഒരാളുമാണെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ CCTVയിൽ വളരെ വ്യക്തമായി ദീപുവിന്റെ കയ്യിലുള്ള കത്തി അനൂപിന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറുന്ന കാണിക്കുന്നതുകൊണ്ട് തന്നെ ആ ആരോപണം നുണയാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. മാത്രമല്ല, അനൂപിനെ കുറിച്ച് പുറത്തുള്ള അഭിപ്രായം വളരെ മോശമായതുകൊണ്ട് തന്നെ അവന്റെ ആ വാദം പൂർണ്ണമായും തള്ളിക്കളയാവുന്നതാണെന്ന് സർക്കിൾ ആദിയും സഞ്ജുവിനെയും പറഞ്ഞു മനസ്സിലാക്കി. ഷമീറിനെയും മാളുവിനെയും സ്റ്റേഷനിൽ നിന്ന് വിട്ടെങ്കിലും ആദർശ് ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലാണുള്ളത്. കാരണം ദീപുവിന്റെ മുന്നിലേക്ക് അനൂപിനെ തള്ളി വീഴ്ത്തുന്നത് വളരെ ക്ലിയറായിട്ട് പതിഞ്ഞു കിട്ടിയതിനാൽ ആ കൂട്ടത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ആദിയും സഞ്ജു. അനൂപ് മരിച്ചിട്ടില്ല എന്നത് പ്രതീക്ഷയ്ക്ക് വകയുള്ളതാണ്. പക്ഷെ ആ വാർത്ത കേട്ടപ്പോൾ മുതൽ ആദർശിന്റെ മുഖം മങ്ങി. അതുവരെ അവനിലുണ്ടായിരുന്ന ചിരി പാടെ മാഞ്ഞുപോയി.
എന്നെ ഒന്ന് പുറത്തിറക്കി താ ആദി, എനിക്കവനെ തീർക്കണം.
ആദി ചെന്ന് കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞ അതായിരുന്നു. കിട്ടാനുള്ളതിൽ അല്പം പോലും കുറയാതെ അവന് കിട്ടിയിട്ടുണ്ട്, ജീവനുണ്ട്, അത്രമാത്രം. പക്ഷെ ഇനി അങ്ങോട്ട് അനൂപ് മരിച്ച പോലെ കട്ടിൽ ഒതുങ്ങിക്കൂടും. അതുപോലെ തൽക്കാലം നമുക്ക് സന്തോഷിക്കാൻ. ആദി ചോദിച്ചിട്ട് അവന്റെ തീരുമാനത്തിലൊന്നും മാറ്റമില്ല. മരണം അവനൊരു രക്ഷപ്പെടലല്ലേ ആദർശേ, അതല്ല വേണ്ടത്. ഒരു പുഴുവിനെ പോലെ അവൻ ചവിട്ടി മതിച്ചവൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിതത്തിന്റെ എല്ലാ ലഹരിയും ആസ്വദിച്ചുകൊണ്ട് നീയും നിന്റെ പെണ്ണും ജീവിക്കുന്ന അവന് കാണിച്ചു കൊടുക്കുക. അതാണ് അവന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. ശരീരം നോവുന്ന മനുഷ്യൻ സഹിക്കും, പെട്ടെന്ന് മറക്കും. പക്ഷേ മനസ്സിലൊരു കനൽ വീണാൽ അതങ്ങനെ നീറി നീറി അണയാതെ എന്നാൽ ആളിക്കത്താതെയും സ്വസ്ഥത കെടുത്തും. അനൂപിന് വേണ്ടത് ആ ശിക്ഷയാണ്. അതാണ് നിന്റെ ലക്ഷ്യം. ആദ്യം പറഞ്ഞ മുതൽ അവൻ മാറി ചിന്തിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവൾക്കൊപ്പം വീണമൊരു ജീവിതവും അതിന്റെ വർണ്ണങ്ങളും സ്വപ്നം കണ്ടു തുടങ്ങി. മാളുവിനെ കൊണ്ടൊരു പരാതി കൊടുപ്പിച്ചിട്ടാണ് ആദ്യം സഞ്ജു അവരെ ഇറക്കിക്കൊണ്ടുപോയത്. ദീപുവിന് ഇനി ഇവളിൽ യാതൊരു അവകാശവും പറയാനില്ലാത്ത വിധം നീ ഇവളെ നിന്നോട് ചേർത്ത് വെച്ചേക്ക് ഷമീർ. എത്രയും പെട്ടെന്ന് സാധിക്കുമോ അത്രയും പെട്ടെന്ന് തന്നെ വേണത്. ആദ്യം ആവശ്യപ്പെടുമ്പോൾ ഷമീർ മാളുവിനെയാണ് നോക്കിയത്. ഷമീറിനെ നെഞ്ചോട് ചേർന്ന് നിന്നവൾ അപ്പോഴും വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ തോളിൽ നിന്നും ദുആമോളെ സഞ്ജു വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. ദീപു നീയും തമ്മിലുള്ള ബന്ധം ഇവിടെ അടയാളപ്പെടുത്തി വെക്കാത്തതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് നൂലാമാലകളൊന്നുമില്ല. പക്ഷേ വൈകുന്ന കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാക്കും. മീഡിയ ഏറ്റെടുത്ത കേസാണ്. കൂടുതൽ ആഴങ്ങളിൽ അന്വേഷിച്ചു പോകുമ്പോൾ ഷമീർ നിന്നെ സംരക്ഷണം നൽകി ചേർത്ത് പിടിക്കാൻ ബലമുള്ള ഒരു ബന്ധം വേണം. അതാണ് ആ സർക്കിളും പറഞ്ഞത്. മാളുവിന്റെ മുഖത്തുള്ള ഭയമായിരുന്നു ആദ്യം ആശങ്കപ്പെടുത്തിയത്. എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് രണ്ടുപേരെയും ചേർത്ത് വെക്കാനുള്ള ഈ അവസരം വിനിയോഗിക്കാനാണ് അവന്റെയും സഞ്ജുവിന്റെയും തീരുമാനം. ഷമീറിനും മാളുവിനും പരസ്പരം ഇഷ്ടമാണെന്ന് അവർക്കറിയാം. കേസും കാര്യങ്ങളുമായി രണ്ടുപേരും ഇനിയും കയറിയിറങ്ങേണ്ടി വന്നേക്കാം.
അപ്പോഴൊന്നും അവരുടെ ബന്ധം ചോദ്യം ചെയ്യപ്പെടരുതെന്ന് ആദ്യം സഞ്ജു ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മാളു അത് പെട്ടെന്ന് അംഗീകരിക്കുമെന്നും രണ്ടുപേരും കണക്കുകൂട്ടി. ദീപുവിനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചുകൊണ്ടായിരുന്നു സർക്കിൾ അവർക്ക് മുമ്പിലേക്ക് എത്തിയത്. അവനിടയ്ക്കിടെ മാഞ്ഞും തെളിഞ്ഞും മറഞ്ഞും പോയിക്കൊണ്ടിരിക്കുന്ന ബോധമാണ്. തലക്ക് പരിക്കൽപ്പം കാര്യമായിട്ടുള്ളതുകൊണ്ട് തന്നെ പോലീസ് എന്നിട്ട് മൊഴിയെടുക്കാൻ കഴിയാതെ തിരികെ മടങ്ങിയിരുന്നു. അവൻ സംസാരിച്ചാലും അത് അവർക്കെതിരെ തന്നെയാവുമെന്നറിയാം. അനൂപിനെ പോലെ തന്നെ ദീപുവും അത്ര നല്ലൊരു ക്ലീൻ ചിറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഫ്ളാറ്റിൽ കയറി അമ്മയും കുഞ്ഞിനെ ആക്രമിക്കാൻ ശ്രമിച്ച രണ്ടുപേർ ഗുരുതരമായ പരിക്കുകളോടെ ഹോസ്പിറ്റൽ എന്നതാക്കി മാറ്റിയിരുന്നു സർക്കിൾ ഇൻസ്പെക്ടർ ആ കേസ്. അതായിരിക്കും കേസിന് കുറച്ചുകൂടി ബലമെന്നയാൾ പറഞ്ഞത് അവരും അംഗീകരിച്ച്. അനൂപിനെയും ദീപുവിനെയും അനുകൂലിച്ചുകൊണ്ട് ഒരാൾ പോലും രംഗത്ത് വന്നില്ല. അതും കേസിന് ബലമായി തീരുകയായിരുന്നു. മുന്നിലേക്ക് വരുന്ന ഭക്ഷണത്തിൽ പോലും കാര്യമായ മാറ്റങ്ങളുണ്ടെന്ന് രാജീവിന് മനസ്സിലായി. സേവിങ് എന്ന പേരിൽ ബാങ്കിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പണം അത് ഹോസ്പിറ്റലിൽ ചെലവായിരുന്നു. പ്രൗഢി കാണിക്കാൻ, പൊങ്ങച്ചം കാണിക്കാൻ കയ്യിലുള്ളത് മുഴുവനും എടുത്ത് ചെലവിട്ടുകൊണ്ടൊരു കല്യാണം നടത്തിയിട്ടും അധികമൊന്നും ആയിട്ടില്ലല്ലോ. മൊത്തത്തിൽ വീട്ടിലെ കാര്യം പോലും പരുങ്ങില്ലാവുന്നുണ്ട്. ഗൾഫിൽ നിന്നും ജോലി നിർത്തി പോകുന്ന രാധാകൃഷ്ണന്റെ കയ്യിലും സമ്പാദ്യമായിട്ടൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. നിത്യ ചെലവുകൾ പോലും മുന്നിലൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ആരോഗ്യവും മനസ്സും അങ്ങേയറ്റം ചടപ്പിലാണ്. പെട്ടെന്നൊരു ജോലി കയറുക എന്നത് വലിയൊരു പ്രതിസന്ധിയാവും. കാരണം രാജീവ് രാധാകൃഷ്ണന്റെ ഒറിജിനൽ സ്വഭാവം ഇപ്പോഴീ നാട്ടുകാർക്ക് മൊത്തത്തിൽ അറിയാം. വീടിന്റെ അടുത്ത് നല്ല ശമ്പളത്തിലുണ്ടായിരുന്ന ജോലിയെക്കുറിച്ച് ഓർക്കുമ്പോൾ രാജീവിനൊരു വിങ്ങലുണ്ട്. അതാരോടും പറഞ്ഞില്ലെങ്കിൽ കൂടി അവനത് നല്ലപോലെ നീറ്റുന്നുണ്ട്. ജയശ്രീ ഇടയ്ക്കിടെ അത് പറഞ്ഞ് കൊട്ടുന്നതുകൊണ്ട് ആ നീറ്റൽ അവനുള്ളിലൊതുക്കി. അങ്ങനെ ചെയ്യാനേ അവന് കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇനി എത്ര ശ്രമിച്ചാൽ അതുപോലെ സൗകര്യത്തിൽ തനിക്കൊരു ജോലി കയറാൻ കഴിയില്ലെന്ന് അവന് ഉറപ്പുണ്ട്. എപ്പോഴത്തെയും പോലെ നിസ്സംഗതയോടെ രാജീവ് ആ ജനലിലൂടെ കാണുന്ന ഇത്തിരിവട്ടത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.